നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയിൽ സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവും പങ്കെടുത്തു. ഇന്ന് ആഗ്രയിലെ പര്യടനത്തിൽ രാഹുലിനൊപ്പം അഖിലേഷും അണിചേർന്നു. യുപിയിൽ സഖ്യം രൂപീകരിച്ചതും സീറ്റ് ഷെയറിംഗ് പൂർത്തിയായതും പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഈ സാഹചര്യത്തിൽ ന്യായ് യാത്രയ്ക്കും പുത്തൻ ഉണർവുണ്ടായിട്ടുണ്ട്. യുപിയിൽ സീറ്റ് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും എസ്പിയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇത് പറഞ്ഞു തീർത്ത പശ്ചാത്തലത്തിലാണ് അഖിലേഷ് രാഹുലിന്റെ യാത്രയിൽ അണിചേരുന്നത്. ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പ്രമുഖ കക്ഷികൾ രമ്യതയിലെത്തിയത് മുന്നണിക്കും ആശ്വാസമാണ്. സീറ്റ് വിഭജനം പൂർത്തിയായ ശേഷമേ ജോഡോ യാത്രയിൽ പങ്കെടുക്കൂ എന്നായിരുന്നു അഖിലേഷ് യാദവിന്റെ നിലപാട്. രാഹുൽ നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര അമേഠിയിലും റായ്ബറേലിയിലും എത്തിയപ്പോൾ അഖിലേഷ് വിട്ടുനിന്നു. ഇതോടെ സഖ്യ ചർച്ചകൾ വഴിമുട്ടിയെന്ന പ്രചാരണമുയർന്നു. എന്നാൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി അഖിലേഷുമായി നടത്തിയ ചർച്ചയിലാണ് ഇരു കക്ഷികൾക്കുമിടയിലെ മഞ്ഞുരുകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാകുമെന്നും രാഹുൽ ഗാന്ധിയുമായി പ്രശ്നങ്ങളില്ലെന്നും ഇതിനു പിന്നാലെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് വ്യക്തമാക്കുകയും ചെയ്തു. യുപിയിൽ 63 സീറ്റിൽ എസ്പിയും 17 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കാനാണ് ധാരണയായത്. ഇന്ന് ജോഡോ ന്യായ് യാത്ര കടന്നുപോകുന്നവയിൽ മധുര, ഫത്തേപൂർ സിക്രി എന്നിവയിൽ കോൺഗ്രസ് മത്സരിക്കാനാണ് ധാരണ. ആഗ്ര, ഹാഥ്രസ്, ഏറ്റ, അലിഗഡ് എന്നിവയിൽ എസ്പി മത്സരിക്കും. അതേസമയം സമാജ്വാദി പാർട്ടി കോൺഗ്രസിന് അനുവദിച്ച 17 സീറ്റുകളിൽ 12 എണ്ണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാത്ത മണ്ഡലങ്ങളാണ്. അനുവദിച്ച ബസ്ഗാവ് മണ്ഡലത്തിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പോലും ഉണ്ടായിരുന്നില്ല. ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് സംസ്ഥാനത്ത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും യോജിച്ച് മത്സരിക്കാൻ തീരുമാനമായത്. റായ്ബറേലി, അമേഠി, കാൺപൂർ, ഫത്തേപൂർ സിക്രി, ബെൻസ്ഗാവ്, സഹാരൻപൂർ, പ്രയാഗ്രാജ്, മഹാരാജ്ഗഡ്, വാരണസി, അംരോഹ, ഝാൻസി, ബുലന്ദ് ഷഹർ, ഗസിയാബാദ്, മധുര, സീതാപൂർ, ബരാബങ്കി, ദിയോറിയ എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുക. 17 സീറ്റുകളിൽ ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണസിയാണ്, മറ്റൊന്ന് അമേഠിയാണ്. ഈ രണ്ട് സീറ്റുകളിൽ നിന്ന് കാര്യമായൊന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എല്ലാ സീറ്റുകളിലും കോൺഗ്രസിന് മത്സരിക്കാൻ പോലും ആളില്ലാത്ത സ്ഥിതിയായിരുന്നു. 67 സ്ഥലത്ത് മത്സരിച്ച കോൺഗ്രസിന് 63 സീറ്റുകളിൽ കെട്ടിവെച്ച കാശ് പോലും ലഭിച്ചിരുന്നില്ല. രാഹുൽ ഗാന്ധി മത്സരിച്ച സിറ്റിംഗ് സീറ്റായ അമേഠിയിൽ വൻ പരാജയവും ഏറ്റുവാങ്ങി. സഖ്യമായി മത്സരിക്കാനുള്ള തീരുമാനത്തോടെ സംസ്ഥാനത്ത് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. 80 സീറ്റുകളിൽ 62 ഇടത്ത് സമാജ്വാദി പാർട്ടിയും 17 ഇടത്ത് കോൺഗ്രസും ഒരിടത്ത് ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടിയും മത്സരിക്കും. 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സംയുക്തമായിട്ടാണ് മത്സരിച്ചത്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ നിയമ പോരാട്ടത്തിലൂടെ എഎപി കോൺഗ്രസ് സഖ്യം വിജയിച്ചതിന് പിന്നാലെ യുപിയിലെ എസ്പിയുമായുള്ള കോൺഗ്രസ് സഖ്യ പ്രഖ്യാപനം ഇന്ത്യ സഖ്യത്തിന് ഉണർവേകുന്നതാണ്. സഖ്യമുണ്ടാകില്ല എന്ന് കരുതിയിടത്താണ് അതുണ്ടായിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ നിർണായക ഇടപെടലായിരുന്നു ഇതിനു പിന്നിൽ. സോണിയാഗാന്ധി ഒഴിഞ്ഞ് റായ്ബറേലിയിൽ നിന്ന് പ്രിയങ്ക മത്സരിക്കുമെന്ന അഭ്യൂഹം നിലനിൽക്കെ സഖ്യം അനിവാര്യമായിരുന്നു. പ്രിയങ്ക അഖിലേഷുമായും രാഹുലുമായും വിശദാംശങ്ങൾ ചർച്ച ചെയ്തായിരുന്നു ധാരണയിലെത്തിയത്. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയതോടെ പ്രിയങ്ക കൂടുതൽ സജീവമായി പങ്കുവഹിക്കുമെന്ന് യുപിയിലെ കോൺഗ്രസ് നേതാക്കൾക്കും ബോധ്യമായി. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളിലെ മോശം പ്രകടനം കൂടി കണക്കിലെടുക്കുമ്പോൾ പിടിവാശി കൊണ്ട് കാര്യമില്ലെന്നും സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായി. 2022-ലെ യുപി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വെറും 2 സീറ്റാണ് നേടിയതെന്ന് ഓർക്കണം. എസ്പിക്ക് 111 സീറ്റായിരുന്നു. നിതീഷ് കുമാർ സഖ്യം വിടുകയും പഞ്ചാബിലും ബംഗാളിലും സഖ്യത്തിന് ധാരണയാകാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ യുപിയിലെ എസ്പിയുമായുള്ള സഖ്യം ഇന്ത്യ ബ്ലോക്കിന്റെ നിലനിൽപ്പിനും അനിവാര്യമായിരുന്നു.